മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പോലീസുകാർക്കും കുടുംബങ്ങൾക്കും പ്രത്യേക പരാതി പരിഹാര സെല്ലുമായി ADGP MR Ajith കുമാറിന്റെ സർക്കുലർ പുറത്തു വന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ADGP നേരിട്ട് പോലീസുകാരുടെ പരാതി കേൾക്കും. സ്റ്റേഷൻ തലത്തിൽ SHOയ്ക്കാണ് ഈ ചുമതല. MR Ajith Kumar ADGP ഇത് പ്രമാണിച്ചുള്ള സർക്കുലർ പുറത്തുവിട്ടിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി ചേരുന്നു. ദീപക്, good morning. MR Ajith കുമാറിന്റെ സർക്കുലർ പോലീസുകാരിൽ നിരാശയും സൂയിസൈഡും ഒക്കെ പടരുന്ന സാഹചര്യത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Very good morning, SK.
എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
SKN ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ നിയമസഭയിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു പോലീസ് സേനയിലെ ആത്മഹത്യ. അതിനൊക്കെ കാരണമായി പറഞ്ഞിരുന്നത് പോലീസിലെ സമ്മർദ്ദമാണ് എന്നുള്ളതാണ്. എന്നാൽ അത് പരിഹരിക്കാൻ വേണ്ടി സർക്കാരിന്റെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി സഭയിൽ തന്നെ അത് പറഞ്ഞിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസിന്റെ കരുതൽ എന്ന പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. അത് പ്രാബല്യത്തിൽ വരുന്നു. സർക്കുലർ ഇറക്കിക്കഴിഞ്ഞു. സർക്കുലറിന്റെ പകർപ്പാണ് 24-ന് ലഭിച്ചത്. അതിൽ പ്രധാനമായും സ്റ്റേഷൻ തലം മുതൽ SP തലം വരെ, അതായത് ജില്ലാ പോലീസ് മേധാവി തലം വരെ ഈ പരാതി പരിഹാര പദ്ധതി നടപ്പാകും. എല്ലാ വെള്ളിയാഴ്ചകളിലും സ്റ്റേഷനിൽ പരാതി പരിഹരിക്കാൻ വേണ്ടി, അത് പോലീസുകാർക്ക് മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങൾക്കും പരാതി പറയാൻ വേണ്ടി ഒരു പ്രത്യേക യോഗമുണ്ട്. ആ യോഗം കൺവീൻ ചെയ്യേണ്ടത് SHO ആണ്. അതായത് ഒരു സ്റ്റേഷനിലാണെങ്കിൽ അവിടെയുള്ള IP SHO ആണ് അത് നടത്തേണ്ടത്. മാത്രവുമല്ല, ഈ പരാതി വ്യാപകമാകുന്നത് പോലീസ് അസോസിയേഷൻ ഈ കാര്യം ഉന്നയിച്ചിരുന്നു, ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളന കാലമായതുകൊണ്ട്. എന്നാൽ പോലീസ് അസോസിയേഷന്റെ പ്രതിനിധി, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ, സ്റ്റേഷൻ റൈറ്റർ, വനിതാ പോലീസ് പ്രതിനിധി, ഇത്രയും പേരടങ്ങുന്ന ഒരു പരാതി പരിഹാര കമ്മിറ്റിയാണ് സ്റ്റേഷൻ തലത്തിൽ രൂപീകരിച്ചിരിക്കുന്നത്. ഇത് ജില്ലാ തലത്തിലാവുമ്പോൾ SP ആണ്, അതായത് ജില്ലാ പോലീസ് മേധാവിയാണ് അത് കൺവീൻ ചെയ്യേണ്ടത്. അവിടുത്തെ additional SP, special branch DYSP, police അസോസിയേഷന്റെ ജില്ലാ നേതാവ്, വനിതാ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥ, ഈ രീതിയിലാണ് ഈ സംവിധാനം. മറ്റൊന്ന്, ഫ്രൈഡേ ബോക്സ് എന്ന പേരിൽ നേരിട്ട് ADGPക്ക് പരാതി, രഹസ്യമായി പരാതി അയക്കാനുള്ള ഒരു സംവിധാനം. ഇത് കൂടാതെ തന്നെ ഇൻ പേഴ്സൺ എന്ന പേരിൽ ഡ്യൂട്ടിയായി കണക്കാക്കപ്പെട്ട് പോലീസ് ചെലവിൽ പരാതി നേരിട്ട് ADGPയോട് പറയാനുള്ള ഒരു സംവിധാനവും, അതായത് യാത്രാബത്ത ഉൾപ്പെടെ ലഭിക്കുന്ന രീതിയിൽ, DA കിട്ടുന്ന രീതിയിലുള്ള ഒരു പരാതി പരിഹാര നടപടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു നടപടി. പക്ഷേ ഈ നടപടി കൊണ്ടുണ്ടാകുന്നത് രണ്ടു കാര്യമാണ്. ഒന്ന്, സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞ് പ്രവൃത്തിയിൽ നിന്നും മാറി നിൽക്കാൻ പറ്റില്ല, പോലീസിനെ പഴിചാരാൻ പറ്റില്ല. മറ്റൊന്ന്, പോലീസ് അസോസിയേഷന് കൂടി ഈ കാര്യത്തിൽ നിർണായകമായ ഉത്തരവാദിത്തം വരികയാണ്. കാരണം അസോസിയേഷൻ പ്രതിനിധികൾ കൂടി ഈ സ്റ്റേഷൻ മുതൽ ജില്ലാതലം വരെയുള്ള കമ്മിറ്റിയിലുണ്ട് SKN. ഏതായാലും വളരെ കൃത്യമായി ശാസ്ത്രീയമായ ഒരു നടപടിയാണ് സർക്കാർ ഇതിലൂടെ എടുത്തിരിക്കുന്നത് SKN.
Okay, thank you. Deepak ധർമ്മടമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.